അവൾ അപ്പോൾ തന്നെ മരിച്ചു പോവുകയാണ്. അങ്ങനെ ജെയിൻ സേമർ മരിച്ചുപോയ ദുഃഖത്തിൽ അദ്ദേഹം ആൻ ഓഫ് ക്ലീവ്സ് എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അവളെ ഉപേക്ഷിച്ചു. ആ ഒരു ബ്രേക്കപ്പിൻ്റെ വിഷമത്തിലാവാം അദ്ദേഹം കാതറിൻ ഹോവാർഡിനെ വിവാഹം ചെയ്യുന്നു. കസിനാണ്. കാതറിൻ ഹോവാർഡിനോട് അദ്ദേഹത്തിന് അളവറ്റ സ്നേഹമുണ്ടായിരുന്നതിനാലാവാം അവൾക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് കൊന്നുകളഞ്ഞു. You are watching I travel. എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ലണ്ടനിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഇവിടെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിനിമകളിൽ നിന്നും വാർത്തകളിൽ നിന്നും മറ്റു പല സോഴ്സുകളിൽ നിന്നും ആളുകൾ ഏറ്റവും കൂടുതൽ കണ്ടു മടുത്ത ഒരു ദൃശ്യമായിരിക്കും ലണ്ടൻ്റെ ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ലണ്ടൻ്റെ ഈ ദൃശ്യങ്ങൾക്കൊപ്പം പ്രത്യേകിച്ച് ഇതിൻ്റെ പഴയകാല ചരിത്രങ്ങളിലേക്ക് കൂടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്നത്. The tower of ലണ്ടനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. His Majesty's Royal Palace and Fortress എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. അതായത് രാജഭരണകാലത്ത് രാജാക്കന്മാർ ഇവിടെയാണ് താമസിച്ചിരുന്നത്. ടവർ ഓഫ് ലണ്ടൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ ഒരു സാധാരണ സൈനിക കോട്ട നിർമ്മിക്കുക എന്നതിനു മേലെ ഒരു വലിയ സാമ്രാജ്യം പടുത്തുയർത്തി ജനങ്ങളെ ഭരിച്ചു തന്നെ ജീവിക്കാനുള്ള ഒരു അത്യാഗ്രഹത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും കൂടി തീരുമാനമായിരുന്നു വില്യം കോൺകറർക്ക് ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് ഈ കോട്ട പണി കഴിപ്പിച്ചത്. ലോകം മുഴുവൻ പിടിച്ചടക്കുവാനും സാമ്രാജ്യം സ്ഥാപിക്കുവാനും തുനിഞ്ഞിറങ്ങിയ എല്ലാ മനുഷ്യരുടെയും അവസ്ഥ ഇന്ന് ചരിത്ര പുസ്തകങ്ങളിലുണ്ട്. അതുപോലെ തന്നെ ഒരു ചരിത്രമായി ഈ പ്രദേശവും മാറി. പുതുതായി സ്ഥാപിച്ച തൻ്റെ രാജകീയ അധികാരം ഉറപ്പിക്കാനും പ്രതിരോധിക്കാനും വേണ്ടിയാണ് വില്യം 1070കളിൽ ഒരു വലിയ കോട്ട, അതും കല്ലുകൾ കൊണ്ടുള്ള ഒരു വലിയ കോട്ടയുടെ നിർമ്മാണം ആരംഭിച്ചത്. ജനങ്ങളെ അടക്കി ഭരിക്കാനും പുതിയ ഭരണകൂടത്തിൻ്റെ അധികാരം ഭൗതികമായി ഉൾക്കൊള്ളിക്കാനും വേണ്ടിയുള്ള ഒരു കുടിലതന്ത്രമായിരുന്നു ഇതിൻ്റെ പിന്നിൽ. അങ്ങനെ ആ ചക്രവർത്തി തൻ്റെ അത്യാഗ്രഹം കൊണ്ട് നിർമ്മിച്ച ആ വലിയ കോട്ടയിൽ നിന്നുള്ള അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കോട്ടയുടെ ഉയരവും പ്രൗഢിയും കണ്ട് ആളുകൾ, പ്രത്യേകിച്ച് ഇവിടുത്തെ ജനങ്ങൾ, ഇതിനെ ഒരു ദൈവികമായി കാണാനും ഈ രാജാവിനെ അടിമപ്പെട്ട് ജീവിക്കാനുമുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ് പോലെയാണ് അദ്ദേഹം ഇത്ര വലിയൊരു കൊട്ടാരം ഇത്ര പ്രൗഢിയോടെ ഇവിടെ പണി കഴിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കോട്ട ഒരു മാനസികായുധമായിട്ടാണ് രൂപകൽപ്പന ചെയ്തത്. ലണ്ടൻ്റെ ഭൗതികമായ ആകാശരേഖയിൽ ആധിപത്യം സ്ഥാപിക്കുക മാത്രമല്ല, അതിലുപരി പരാജയപ്പെട്ട ലണ്ടൻ നിവാസികളുടെ മനസ്സിനെയും ഹൃദയങ്ങളെയും കീഴടക്കുക എന്നതും ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. അതുവരെ ലണ്ടനിൽ കണ്ടിട്ടില്ലാത്ത ഒരുതരം വാസ്തുവിദ്യ ഉപയോഗിച്ചാണ് ഈ വലിയ കോട്ട ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കൽപ്പണിക്കാരെ പോലുള്ള ആളുകളെ നോർമണ്ടിൽ നിന്നുമൊക്കെയാണ് ഇറക്കുമതി ചെയ്തത്. ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ട പ്രത്യേക തരത്തിലുള്ള കല്ല് ഇറക്കുമതി ചെയ്തിട്ടുള്ളത് ഫ്രാൻസിലെ കെയ്ൻ എന്ന സ്ഥലത്തു നിന്നാണ്. ഇത് കപ്പൽ മുഖേനയാണ് ഇവിടെ എത്തിച്ചിരുന്നത്. ഇംഗ്ലീഷ് തൊഴിലാളികളെയാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. ഈ വലിയ രാജവംശത്തിൽ ഭരിച്ചിരുന്ന രാജാക്കന്മാരിൽ king Henry എട്ടാമനാണ് പ്രമുഖൻ. അദ്ദേഹം ആദ്യം കാതറിനെ വിവാഹം കഴിക്കുന്നു. ഏകദേശം 24 വർഷത്തെ വിവാഹ ജീവിതത്തിനൊടുവിൽ അവളെ അദ്ദേഹം വേണ്ടെന്ന് വയ്ക്കുന്നു. അതിനുശേഷം ഹെൻറി അന്നെ ബോലിൻ എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. പിന്നീട് എന്തോ ചതി നടത്തി എന്ന പേരും പറഞ്ഞ് അവളെ കൊന്നുകളയുന്നു. എന്നാൽ അതിൻ്റെ ശരിക്കുള്ള കാരണം ജെയിൻ സേമർ എന്ന സ്ത്രീയെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷം അവൾ അപ്പോൾ തന്നെ മരിച്ചു പോവുകയാണ്. അങ്ങനെ ജെയിൻ സേമർ മരിച്ചുപോയ ദുഃഖത്തിൽ അദ്ദേഹം ആൻ ഓഫ് ക്ലീവ്സ് എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. എന്നാൽ വിവാഹം കഴിച്ചതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അവളെ ഉപേക്ഷിച്ചു. ഹെൻറിയുടെ ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും ചെറിയ കാലയളവിൽ നിന്ന ഒരു വിവാഹമായിരുന്നു അത്. ആ ഒരു ബ്രേക്കപ്പിൻ്റെ വിഷമത്തിലാവാം അദ്ദേഹം കാതറിൻ ഹോവാർഡിനെ വിവാഹം ചെയ്യുന്നു. കാതറിൻ എന്ന് പറയുന്നത് അന്നെ ബോലൈൻ എന്ന് നമ്മൾ കുറച്ചു മുൻപ് പറഞ്ഞ, അതായത് രണ്ടാമത് വിവാഹം കഴിച്ച സ്ത്രീയുടെ കസിനാണ്. കാതറിൻ ഹോവാർഡിനോട് അദ്ദേഹത്തിന് അളവറ്റ സ്നേഹമുണ്ടായിരുന്നതിനാലാവാം അവൾക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് കൊന്നുകളഞ്ഞു. അങ്ങനെ കഥയിലെ ഏറ്റവും അവസാനം വരുന്ന നായികയാണ് കാതറിൻ പാർ. ഹെൻറിയുടെ കൂടെ ഭാര്യയായി ഏറ്റവും കൂടുതൽ കാലം താമസിച്ച ബഹുമതി കാതറിൻ പാറിനുള്ളതാണ്. അത് കാതറിൻ പാർ എന്ന സ്ത്രീയുടെ മിടുക്കുകൊണ്ടോ അല്ലെങ്കിൽ കാതറിൻ പാറിനോടുള്ള ഹെൻറിയുടെ അളവറ്റ സ്നേഹത്താലോ ഒന്നുമല്ല. കാതറിൻ പാർ ഹെൻറിയുടെ ജീവിതത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന് പ്രായം 50 കഴിഞ്ഞിരുന്നു. അറിവില്ലാത്ത ആളുകൾ നമ്മുടെ നാടുകളിൽ സാധാരണയായി പറഞ്ഞു പോരുന്ന ചില വരികളുണ്ട്. അതായത് പഴയ കാലങ്ങളിൽ ആളുകൾ ഏതാണ്ട് കൂടുതൽ വർഷക്കാലം ജീവിച്ചിരുന്നു, അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ. എന്നാൽ 1837-കളിൽ പോലും ലണ്ടനിലെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത് 30 തൊട്ട് 40 വയസ്സ് വരെയായിരുന്നു. അപ്പോൾ പിന്നെ 1500-കളിൽ 50 വയസ്സ് വരെ ജീവിക്കുക എന്നത് ഒരു വലിയ ലക്ഷറിയാണ്. അങ്ങനെ ഹെൻറി എട്ടാമൻ അദ്ദേഹത്തിൻ്റെ 50-കളിൽ, അതായത് വെർജ് ഓഫ് ഡെത്ത് എന്നൊക്കെ പറയുന്ന മരണക്കിടക്കയിലായിരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് മറ്റൊരു കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാൻ അദ്ദേഹത്തിന് മനസ്സ് സമ്മതിക്കുകയില്ല. അങ്ങനെ ടവർ ഓഫ് ലണ്ടനെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ഒരിക്കലും ഹെൻറി എട്ടാമനെ വിസ്മരിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ പുറത്തു പറയാൻ കൊള്ളാത്ത മോശപ്പെട്ട ചരിത്ര പരമ്പരകളുടെ ഒരു കമനീയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ ലോകത്തിൽ എല്ലായിടത്തുമുള്ളതും എല്ലായിടത്തും ആവർത്തിക്കപ്പെട്ടിട്ടുള്ളതും ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നതുമാണ്. ടവർ ഓഫ് ലണ്ടൻ വളരെ ഉയരത്തിലാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ വളരെ കൃത്യമായി തന്നെ ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. അന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു രാജ്യവുമായി അല്ലെങ്കിൽ പ്രദേശവുമായി കച്ചവടം എന്നത് വളരെ കുറവായിരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അന്യർ എന്ന് പറയുന്നത് എപ്പോഴും ശത്രുക്കൾ തന്നെയായിരിക്കും. അപ്പോൾ അന്യരുടെ കടന്നുകയറ്റം എപ്പോഴും ചെറുക്കപ്പെടേണ്ടത് തന്നെയാണ്.
ടവർ ആദ്യം ഒരു തടവറയായി മാത്രം വിഭാവനം ചെയ്തിരുന്നുവെങ്കിലും ഒരു അതീവ സുരക്ഷാ തടങ്കൽ കേന്ദ്രമെന്ന നിലയിലുള്ള അതിൻ്റെ ധർമ്മം ഏറെക്കുറെ ഉടനടി ആരംഭിച്ചു. രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ തടവുകാരൻ ഡർഹാം ബിഷപ്പായ റാനൂഫ് ഫ്ലാംബോർഡ് ആയിരുന്നു. അദ്ദേഹം ശക്തനും ഉന്നതനുമായിരുന്നു. ടവറിൻ്റെ ആദ്യകാല ചരിത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട സുരക്ഷാ വീഴ്ചയുണ്ടായി. ഇത് ടവറിൻ്റെ ആ കാലഘട്ടത്തിലുള്ള കാര്യമായ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഉണ്ടായ സുരക്ഷാ വീഴ്ച എന്തെന്ന് നോക്കിയാൽ ഇതിൽ ആദ്യത്തെ തടവുകാരനായിരുന്ന ഫ്ലാംബാർഡ് 1101 തടവിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു ഗ്യാലൻ വീഞ്ഞിനുള്ളിൽ കടത്തിക്കൊണ്ടുവന്ന കയർ ഉപയോഗിച്ച് അദ്ദേഹം വൈറ്റ് ടവറിൻ്റെ ഒരു ജനലിലൂടെ പുറത്തു കടന്നു. നിർമ്മാണം തുടങ്ങി 3 പതിറ്റാണ്ടിനുള്ളിൽ സംഭവിച്ച ഈ ധീരമായ സുരക്ഷാ ലംഘനം ഭീമാകാരമായ കോട്ടയുടെ ആദ്യകാല ദുർബലതകൾ വെളിപ്പെടുത്തുകയും തുടർന്ന് ഈ സൗകര്യത്തെ ഒരു ലളിതമായ ഗോപുരത്തിൽ നിന്ന് അതീവ സങ്കീർണവും ബഹുമുഖവുമായ കോട്ടയാക്കി മാറ്റിയ ഒരു കാരണമായി മാറി. ടവറിനെ ഒരേ സമയം തന്നെ പല കാരണങ്ങൾ പറഞ്ഞാണ് ആളുകൾ വിശേഷിപ്പിച്ചിരുന്നത്. അതിനെ ഭയത്തിൻ്റെ വസ്തു എന്നും ആഡംബരത്തിനും വിരുന്നുകാർക്കും സാഹസികമായ രക്ഷപ്പെടലുകൾക്കും പേരുകേട്ട സ്ഥലമായും വിശേഷിപ്പിച്ചിരുന്നു. ഇനി ഇവിടെയുണ്ടായിരുന്ന തടവുകാരുടെ അവസ്ഥകൾ പരിശോധിച്ചാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുമായി സാമ്യമുണ്ട്. അതായത് തടവുകാർക്കിടയിൽ തന്നെ ഉയർന്ന സ്ഥാനമുള്ള എതിരാളികൾക്കോ തന്ത്രപരമായ രാഷ്ട്രീയ തടവുകാർക്കോ അല്ലെങ്കിൽ സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള സമ്പന്നരായിട്ടുള്ള ആളുകൾക്കോ പലപ്പോഴും പ്രത്യേക പരിഗണന ഇവിടെ ലഭിച്ചിരുന്നു. സമ്പന്നരും സ്വാധീനമുള്ളവരുമായ തടവുകാരെ പലപ്പോഴും താരതമ്യേന സുഖസൗകര്യങ്ങളിൽ പാർപ്പിച്ചിരുന്നു. അതായത് പുറത്തുകൂടി കറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമാണ് അവർക്ക് നിഷേധിക്കപ്പെട്ടത് എന്ന് പറയാം. ജയിൽ അവർക്കൊരു 5 സ്റ്റാർ ബാർ പോലെയായിരുന്നു. ചില കൂടിയ സ്വാധീനമുള്ള തടവുകാർക്ക് മേൽനോട്ടത്തോടെയുള്ള ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ വേട്ടയാടൽ യാത്രകൾക്കോ അല്ലെങ്കിൽ പുറത്തുള്ള ട്രിപ്പുകൾക്കോ പോകാൻ സാധിച്ചിരുന്നു. ടവറുമായി ബന്ധിപ്പിച്ചുള്ള ഏറ്റവും പ്രസിദ്ധമായ വിവാദം ടവറിലെ രാജകുമാരന്മാർ എന്നറിയപ്പെടുന്ന യുവരാജാവായ എഡ്വേർഡ് അഞ്ചാമൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ റിച്ചാർഡ് ഡ്യൂക്ക് ഓഫ് യോർക്കിൻ്റെയും തിരോധാനമാണ്. 1483-കളിൽ കോട്ടയിൽ പ്രവേശിച്ചതിന് തൊട്ടു പിന്നാലെ ഈ കുട്ടികൾ അപ്രത്യക്ഷരായി. പിന്നീട് അവരെ ആരും കണ്ടിട്ടില്ല. രണ്ടുപേർക്കും 12, 9 എന്നീ വയസ്സുകളായിരുന്നു പ്രായം. പല ചരിത്രകാരന്മാരും അംഗീകരിക്കുന്ന ഏറ്റവും സാധാരണമായ വിശദീകരണം റിച്ചാർഡ് മൂന്നാമൻ്റെ നിർദ്ദേശപ്രകാരം രാജകുമാരന്മാരെ കൊലപ്പെടുത്തിയെന്നാണ്. ഈ സംഭവം അടിസ്ഥാനമാക്കി പിന്നീട് വില്യം ഷേക്സ്പിയർ റിച്ചാർഡ് തേർഡ് എന്ന നാടകം വരെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പിന്നീട് 17, 19 നൂറ്റാണ്ടുകളിൽ ഈ കോട്ടയുടെ പ്രവർത്തനത്തിനും ഇവിടെയുള്ള ഭരണപ്രവർത്തനത്തിനും കാര്യമായ മാറ്റങ്ങളുണ്ടായി. അങ്ങനെ കുറേയധികം ചരിത്രപരമായ സംഭവങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ലണ്ടൻ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. ചരിത്രപരമായ മറ്റ് പല സംഭവവികാസങ്ങളും ഉൾക്കൊള്ളുന്ന അവയുടെ കഥകളിലേക്ക് നമ്മൾ അടുത്ത അധ്യായത്തിൽ പോകും. ഇപ്പോൾ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ ഒപ്പമുള്ള ഈ യാത്ര നിങ്ങൾ ആസ്വദിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. നന്ദി.